ഹായ്, നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഒരു വീട് പരിചയപ്പെടുത്തുകയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൂടെ അളിയൻ്റെ മകളുടെ നൂലുകെട്ട് നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചിരുന്നു. അപ്പോൾ ഞാൻ തൊട്ടടുത്ത് ഒരു മനോഹരമായിട്ടുള്ളൊരു വീട് കണ്ടു. അത് അഞ്ച് സെൻറ്റിനകത്ത് വളരെ മനോഹരമായിട്ടൊരു പൂങ്കാവനവും കൃഷിസ്ഥലവും ഒക്കെ ഒരുക്കിയിരിക്കുന്ന ഒരു വീട്. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ചാനലിൻ്റെ ഒരു കർത്തവ്യമാണ്, ഒരു കടമയാണ്, അല്ലേ? അപ്പോൾ ആ ഒരു മനോഹരമായ ദൃശ്യങ്ങൾ ഒരു അഞ്ച് സെൻറ്റിനകത്താണ് ഈ ഒരു വീട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും അവിടുത്തെ കൃഷി കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ചെറിയൊരു വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിക്കുക. അപ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടാവണം കേട്ടാ. ഏ
ശരിയല്ല ചേച്ചാ, സൂപ്പറായിട്ട് നന്ദിയാറോട്ടോ.
ഓ അതെന്താ കേട്ടോ, മറ്റേ അകത്തിരിക്കുന്ന തെറ്റിയാണ്.
ഓ ഉം ഓ അങ്ങനെ
നമ്മുടെ നാട്ടിലേക്കും പോലെ തന്നെ അല്ലേ? ഏ ഒരുപാട് ചെടികളുണ്ട്. അത് ലാൻഡ്സ്കേപ്പ് ഉണ്ട്.
അച്ഛാ, ഇത് റോസ ഉണ്ട് അച്ഛാ ഇവിടെ.
ആ, അത് പനിനീർ റോസയാണ്.
അവിടെ തുളസി,
ഏ നിക്ക്, ഞാൻ ക്യാമറ പുറകെ വരുന്നേ ഉള്ളൂ. നീ അങ്ങ് പോയി കഴിഞ്ഞാൽ ഓരോന്ന് പരിചയപ്പെടുത്തി പോ.
ഇത് ബോഞ്ചിക്ക്, ഇത് ബോഞ്ചിക്ക്.
ഏ ഇത് നമ്മുടെ പാഷൻ ഫ്രൂട്ട്, പാഷൻ ഫ്രൂട്ട് ബോഞ്ചിക്കാണ്ട് ഇതിൽ പടർത്തി വിട്ടിരിക്കുകയാണ് കേട്ടോ.
ഓ തെങ്ങുണ്ട്.
കാരണം ഇവിടെ വന്നപ്പോഴേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ ക്യാപ്ചർ ചെയ്യാതെ പോയി കഴിഞ്ഞാലേ അല്ലേ, ആ ഒരു പ്രകൃതിയുടെ താളങ്ങളല്ലേ.
ഉം
കൃഷി നമ്മളല്ലെങ്കിൽ പ്രകൃതി എവിടെ കണ്ടിരുന്നാലും അവിടെ ക്യാമറ നമ്മൾ ചലിപ്പിക്കും. അതാണ് ഒരു സ്നേഹം. അപ്പോൾ മക്കൾ ഓരോന്നായിട്ട് പരിചയപ്പെടുത്തിയപ്പോൾ തുളസിയുണ്ട്, തുളസിയുണ്ട്, ജമന്തിയുണ്ട്, അത് കറിവേപ്പില, പിന്നെ ഇതാ അത് വെണ്ടപ്പൂവ്, അത് വെണ്ടപ്പൂവാണ്.
തുളസി, മന്തി, ഇത് കരിവേപ്പില, അത് പച്ച, ഇത് വെണ്ടയ്ക്ക, ഇത് തെങ്ങ്,
ആ, അത് വെണ്ടയ്ക്ക, ഇത് തെങ്ങിൻ തൈ, അത് ഇനിയിപ്പോൾ ഇളക്കി നടണം.
മുളക്, പരിക്ക്, പിന്നെ തെങ്ങ്,
മുളക്, തെങ്ങ്, അടുത്ത മുളകുണ്ട്.
ഇത് മുളക്,
ആ, ഇത് നമ്മുടെ ഉടങ്കല്ലി മുളകാണ് കേട്ടോ. കീരയുണ്ട്, ചീര, എല്ലാം നല്ല കൃഷികളുണ്ട്. ആ കത്തിരിയുണ്ട്, അടിപൊളി.
ഇത് മുളക്, ഇത് വേണ്ട വേണ്ട കത്തിരിക്കുന്നുണ്ട്,
ആ കത്തിരിക്കയുണ്ട്.
ഇത് മുളക്. അണ്ട് ഈ മുളക് കാ
വേണ്ട, ഇതുണ്ട ചതുരപ്പയറുണ്ടോ? ചതുരപ്പയർ സീസണിലാണ്, നമ്മുടെ സെപ്റ്റംബർ ഡിസംബർ കാലഘട്ടത്തിലാണ് ഈ ചതുരപ്പയർ കായ്ക്കുന്നത് കേട്ടോ. നമ്മളെപ്പോൾ നട്ടാലും അത് എന്താ പറയുക, ഓഗസ്റ്റ് സെപ്റ്റംബർ ഡിസംബർ ആ ഒരു സമയത്തേ ഇത് കായ്ക്കത്തുള്ളൂ. അങ്ങനെയാണ് ഇത് ചതുരപ്പയറിൻ്റെ ഒരു ഇത് നിറച്ച് കാച്ച് കിടപ്പുണ്ട് കേട്ടോ.
മുളക് മുളക് കാച്ചിട്ടാ മുളക്.
ഏ മുളക്, അത് വേറൊരു ഇനം മുളകാണല്ലേ.
നമ്മളിത് കണ്ട കോവല്, കോവയ്ക്ക കോവയ്ക്ക കണ്ട ഇവിടുന്ന് ഇങ്ങനെ പടർത്തി വിട്ടിരിക്കുകയാണ് കണ്ടോ. എന്നാ ഒരു ഫീലെന്ന് നോക്കിയേ. ഏ കോവയ്ക്ക ടെറസിലേക്ക് പടർത്തി വിട്ടിരിക്കുകയാണ് കോവയ്ക്ക. ഏ വീട്ടിലുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോകളൊക്കെ ചെയ്തു തരാം. ഏ കണ്ടോ ഇവിടെ കത്തിരിക്ക നിറച്ചുണ്ട് കേട്ടോ. ഇത് നല്ല നാടൻ കത്തിരിയാണ്, നാടൻ കത്തിരി ഇനമാണ് കേട്ടോ. നല്ല നാടൻ കത്തിരി ഇനമാണ് കേട്ടോ. ഇവിടെ അയ്യേ പട്ടിക്കൂടുണ്ട്. പട്ടി ആണോ? ഭയങ്കര നാണം കേട്ടോ, ഭയങ്കര നാണം. ഇങ്ങ് വാ. കണ്ടാ ഇടയ്ക്ക് വരും പൊളിച്ചളായി. പേരെന്താണെന്ന് അറിയില്ല കേട്ടോ. പേര് വിളിക്കാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ. പട്ടിന്ന് വിളിച്ചുകൊണ്ട് തന്നെ എന്തോ അതറിയില്ല. ഏ ഞാൻ എന്തായാലും ഒരു പേരിടുകയാണ് കേട്ടോ. ഞാനൊരു പേരിടാം, കൈസർ. ഏ കൈസറേ, അത് രസം. ഇതുപോലുള്ള ചെറിയ ചെറിയ കൃഷികൾ, എന്താ പറയുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അടുത്ത് നെക്സ്റ്റ് കൃഷിക്ക് വേണ്ടിയിട്ടുള്ള സ്ഥലം അവർ ഒരുക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. വെണ്ടയുടെ ഇതൊക്കെ പാവിയിട്ടുണ്ട് കണ്ടോ. വെണ്ട തൈകൾ കണ്ടോ ചെറുതായിട്ട് അവർ തയ്യാറാക്കിയിരിക്കുന്നത്. അടുത്ത് പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത് കണ്ടോ. അഞ്ച് സെൻറ്റാണ് കണ്ടോ. അഞ്ച് സെൻറ്റിനകത്ത് കാർ പോച്ച് കണ്ടോ, എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീട് എന്ന് പറയുന്നത് ഈ മാമൻ്റെ, ഇദ്ദേഹത്തിൻ്റെ മകളുടെ വീടാണ്. അപ്പോൾ മകളവിടെ നൂലുകെട്ടിൻ്റെ ചടങ്ങുമായിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അച്ഛൻ അച്ഛനവിടെ കിട്ടി. ഒന്ന് പരിചയപ്പെടുത്താമോ? പേര് ഒന്ന് പറയാമോ? പേര് എനിക്കറിയാം, എന്നിരുന്നാലും പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്. മാസ്ക് എടുത്തോളൂ, കുഴപ്പമില്ല. പേരൊന്ന് പറയാമോ?
സോമൻ നായർ.
ആ, സോമൻ നായർ എന്നാണ് പേര്. കൃഷിയെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, കൃഷി ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് ഇദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ മകളുടെ വീടാണിത്. ഇത് നമ്മുടെ റബ്ബറല്ലേ, റബ്ബറിൻ്റെ ഒട്ടുകറയാണ് കണ്ണാ കേട്ടോ.
ഉം.
ഞാൻ ഒട്ടുകറ നമ്മൾ ഈ പാല് എടുത്ത് ഷീറ്റടിച്ചതിന് ശേഷം അതിൻ്റെ ചാലിലുള്ള ലൈൻസാണ് അത് വലിച്ചെടുക്കുന്നതാണ് ഈ പാല് ഒട്ടുകറ. ഇതിൻ്റെ ചുറ്റും ചുറ്റുവശങ്ങൾ ഫുള്ള് റബ്ബറാണ്, റബ്ബർ കാടുകളാണ്. നല്ല ഒരു പച്ചപ്പ് നിറഞ്ഞ ഒരു പ്രകൃതി മനോഹാരിതയുണ്ട്. ഇത് വീടുകളുണ്ട്. ഇത് അളിയൻ്റെ വൈഫ് ഹൗസാണ്, കാണുന്നുണ്ടല്ലോ. വേണ്ട, ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഇവിടെ നമുക്ക് ഫീൽ ചെയ്യുന്നത് കണ്ടോ. ഇതിൻ്റെ വെളിയിലും അവർ വെറുതെ വിട്ടിട്ടില്ല, വെളിയിലും ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ചെടികൾ വെച്ചിട്ട് വളരെ മനോഹരമായിട്ടുണ്ട്. ഞാൻ ഒരുപാട് വീടുകൾ ഇതുപോലെ പോകുമ്പോൾ റോഡ് സൈഡിലൊക്കെ ഇതുപോലെ വീടിൻ്റെ പുറത്തും ചെടികൾ ഇങ്ങനെ നട്ടിട്ടുണ്ട് കണ്ടോ. ഒരു നാല് കെട്ട് പോലെ ഒരു സംഭവം വീടിൻ്റെ എൻട്രൻസ് നാല് കെട്ടുണ്ട്, ചെറിയൊരു നാല് കെട്ട് പോലെ ചെയ്തിട്ടുണ്ട്. അതൊരു പ്രത്യേക ഒരു മനോഹരമായ ഒരു കാഴ്ചയായിട്ട് എനിക്ക് ഫീൽ ചെയ്യും. നല്ല രസമല്ലേ?
അപ്പോൾ ഇവരാണ് ഈ വീടിൻ്റെ ഉടമസ്ഥർ. ഇത് സജി ചേട്ടൻ, ഭാര്യ രമ്യ ചേച്ചി, ഒരു മോളാണുള്ളത് വൈഷ്ണവി. അളിയൻ്റെ ഭാര്യ ബന്ധുക്കളാണ് ഇപ്പോൾ എൻ്റെത്. ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുവാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് കണ്ണാ നോക്ക്, അപ്പോൾ വേറൊന്നും കൊണ്ടല്ല, ഇതൊരു അഞ്ച് സെൻറ്റിൽ തീർത്തിരിക്കുന്ന ഒരു വീടാണ്. അപ്പോൾ ഞാനിവിടെ ഞാൻ പറഞ്ഞല്ലോ നൂലുകെട്ടിന് ഇവിടെ വന്നപ്പോൾ ഇത് കണ്ടപ്പോൾ എങ്ങനെ എടുക്കാതിരിക്കും, ഏഹ് ആ ഒരു പ്രകൃതിയും കണ്ടപ്പോഴും ആ ഒരു കൃഷി രീതി കണ്ടപ്പോഴും നിങ്ങളൊന്ന് പരിചയപ്പെടുത്തണമെന്ന് തോന്നി. കണ്ടോ, ഒരു അഞ്ച് സെൻറ്റിൽ തീർത്തിരിക്കുന്ന വീടാണ്. പക്ഷേ അവിടെ മാക്സിമം അവർ ആ ഒരു സ്ഥലം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് പച്ചക്കറികൾ, ചെടികൾ, ലാൻഡ്സ്കേപ്പ്, ഒരു പട്ടിക്കൂട് എല്ലാം ചെയ്തിട്ടുണ്ട്. കണ്ടോ, പലരും പറയും അഞ്ച് സെൻറ്റിൽ നാല് സെൻറ്റിൽ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയും. ഇതൊരു അഞ്ച് സെൻറ്റിനകത്തേ വരുള്ളൂ ഈ വീട്. അവിടെ ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്, ഇത്രയും കാര്യങ്ങളാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഓരോരുത്തരും ഇത് കണ്ട് പഠിക്കേണ്ടതാണ്. ഏഹ് ഞാൻ ഉൾപ്പെടെ അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. കാരണം നിങ്ങൾ ആരെയും ഒരാളെ കൊച്ചാക്കുന്ന രീതി നമുക്കില്ല. ഏഹ് അപ്പോൾ അതുകൊണ്ട് ഓരോരുത്തരും ഇതൊക്കെ കണ്ട് പഠിക്കണം. തീർച്ചയായിട്ടും ഈ അഞ്ച് സെൻറ്റ് നമ്മൾ പൂങ്കാവനമാക്കാൻ പറ്റും. അതോടൊപ്പം പച്ചക്കറി സുലഭമായിട്ട് നമുക്ക് വീട്ടിലാവശ്യത്തിന് നമുക്ക് കൃഷി ചെയ്തെടുക്കുവാനും സാധിക്കും. ഏഹ് കുറച്ചൊക്കെ കണ്ടില്ലേ, ഇതാണ് ആ വീടിൻ്റെ ആ ഒരു മുൻവശം എന്ന് പറയുന്നത്. അവർക്ക് ഒരുപാട് സ്ഥലം പുറകിലോട്ടുണ്ട് എങ്കിൽ തന്നെയും അഞ്ച് സെൻറ്റ് കട്ട് ചെയ്ത് തിരിച്ച് അതിനകത്ത് നിർത്തിക്കൊണ്ടാണ് ഇത്രയും കൃഷികളും പൂങ്കാവനവും ഒക്കെ അവർ ചെയ്തിരിക്കുന്നത്. എനിക്കിത് കണ്ടപ്പോൾ വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിങ്ങനെ പോകുന്ന യാത്രകളിൽ എടുക്കുന്ന ഇങ്ങനെ കാഴ്ചകളിൽ ഇതുപോലുള്ള വിഷ്വൽസ് കാണുമ്പോൾ നമുക്കതെങ്ങനെ എടുക്കാതിരിക്കുക, അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കർത്തവ്യമല്ലേ, ഏഹ് നമ്മുടെ ചാനലിൻ്റെ ഒരു കർത്തവ്യമല്ലേ, ഒരു കടമയല്ലേ. അതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. കണ്ടോ, അതുകൊണ്ടാണ് നിങ്ങളിതൊക്കെ കാണിക്കുന്നത്. ഓരോരുത്തർക്കും ഇതൊക്കെ പ്രചോദനമാവട്ടെ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. കാരണം ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ നൂലുകെട്ട് വന്ന സമയത്ത് ആ ഒരു വീഡിയോയും ക്യാപ്ചർ ചെയ്തു, അത് നിങ്ങളിലേക്ക് എത്തിച്ച് എത്തിച്ചു. അതിനുശേഷം ഇവിടെ കണ്ട ഒരു കാഴ്ചകളും കൂടെ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്തത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഏഹ് ഇഷ്ടപ്പെട്ട വീഡിയോ ബാക്കിയുള്ളവർക്കൊന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കും. ഏഹ് സബ്സ്ക്രൈബ് ചെയ്തവർക്ക് ഒരുപാട് ഒരുപാട് സ്നേഹം. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയിൽ പുതിയ കാഴ്ചകളും പുതിയ ആശയങ്ങളും പുതിയ വിഷയങ്ങളും പുതിയ അവലോകനങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.